നമ്മുടെ ഈ സ്ഥലത്ത് വലിയ കരിമ്പിൻ്റെ ഒരു കൂട് തന്നെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇന്നലെ എന്ത് പണിതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം കാടായതുകൊണ്ട് നമ്മളെ ഈ കപ്പക്ക, അതുപോലെ ഇവിടെ തക്കാളി, മുളക്, ഇത് എന്താണ് കാന്താരി, ഇതെല്ലാം നട്ടേനെല്ലാം ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനെന്ത് പണിതെന്ന് വെച്ചാൽ മൊത്തത്തിലങ്ങ് കൊത്തി അങ്ങ് പയക്കി. അപ്പോൾ അതിൻ്റെ കരിമ്പിൻ്റെ ഇലക്കിങ്ങനെ ആര് പോലെ ഇല്ലത് ഞാനറിയില്ല. അപ്പോൾ അതെനക്ക് പണി തന്നു എൻ്റെ കൈക്ക്. ഇതാ കാണുന്നില്ലേ കീറിയിട്ട്. വേണ്ട, എൻ്റെ കൈ വലിയൊരു കീറലങ്ങ് കീറി ഈ കരിമ്പിൻ്റെ ആര് കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് കാണിച്ചു തന്നിട്ടില്ലായിരുന്നു നമ്മളിവിടെ തന്നെ ഒരു മരുന്നുണ്ടെന്ന്, മുറി കൂടിയെന്ന് തന്നെ. അപ്പോൾ ആ മരുന്നാണ് ഇത്. ഇത് ഫുള്ളായിട്ട് കാട് പോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തളിര് ഇലയാണ് എടുക്കേണ്ടത്. കുറച്ച് തളിരായിട്ടുള്ള ഇല എടുത്തിട്ട് നല്ലോണം കയ്യിലിട്ട് തിരുമ്പിയിട്ട് ഈ മുറിവിൽ വെച്ചങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് മുറിവങ്ങ് ഉണങ്ങി കിട്ടും. കഴുകണേ.
ഇതെല്ലാം ചിലപ്പോൾ കണ്ടാ കണ്ടാത്തന്മാരെല്ലാം ആക്കിയിട്ട് നല്ല ചിരിയും തോന്നുന്നതാണ്.
അതന്നെ ഞാനിങ്ങനെ വിചാരിക്കുന്നു.
അടുത്ത കമന്റ് അതാ വരാനുള്ളത്.
നമ്മളങ്ങനെ ഇങ്ങനെ രണ്ട് കയ്യിലിട്ട് ഇങ്ങനെ തിരുമ്പുക. അപ്പോൾ കണ്ട നല്ല അടിപൊളിയായിട്ട് നല്ല നീരാക്കി വന്നിട്ടുണ്ട്. തുണി ആദ്യം കീറ.
അവിടെ പിടി.
ഓ അത്രയും വലിപ്പം വേണോ?
മുറിഞ്ഞ പാടങ്ങ് ആക്കിയിരുന്ന ഇന്നത്തേക്ക് ഉണങ്ങും. ഒരു ദിവസം വെച്ചിട്ടില്ലേ. അപ്പം തന്നെ ഇത് തേച്ചാൽ ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങാൻ തുടങ്ങും.
അത് ഇന്നലെ സന്ധ്യക്കാന്ന് മുറിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ മിറ്റടിച്ച് വാരണം, അകമടിച്ച് വാരണം, പിന്നെ എല്ലാം കൂടി വിളക്ക് കത്തിക്കണ്ട. നിങ്ങൾക്ക് തിരക്കിനാകുമ്പോഴത്തേക്കെല്ലാം കൂടി പിന്നെ ഒന്നിനും സമയം ഉണ്ടായില്ല. കുറച്ചും കൂടി ഇങ്ങോട്ട് കയറ്റി കെട്ടിക്കോ, അവിടെ ലൂസ് പോലെ ഉണ്ടാവും. പുതിയോത്ര എൻ്റെ മുടീൻ്റെ ഇതുപോലെയുണ്ട്.
കുറച്ച് മണ്ണെണ്ണ വെച്ച് തീർക്കട്ടെ.
വേദനകളൊക്കെ കുറച്ചുകൂടി. ആ അപ്പോൾ ഇന്നുകൊണ്ട് തന്നെ മാക്സിമം ഇത് ഉണങ്ങും, അത്രയ്ക്ക് നല്ല ശക്തിയുള്ള മരുന്നാണ്. അപ്പോൾ ഓക്കെ, ബൈ.